ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് amavasya തിഥി മാത്രമല്ല, സൂര്യഗ്രഹണവും ചേർന്ന് വരുന്ന ദിവസം. ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വെറും രണ്ട് സാധനങ്ങൾ മാത്രം നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് ഒന്ന് തൂകി വിടുകയോ അതുമല്ലെങ്കിൽ രണ്ട് വശങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ സാധനം വെച്ച് കിടക്കുകയോ ചെയ്താൽ നമ്മുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാവുകയും പൂർവികരുടെ അനുഗ്രഹം വന്നു ചൊരിയുകയും മാത്രമല്ല നമ്മുടെ കുലദൈവത്തിൻ്റെയും ഇഷ്ടദൈവത്തിൻ്റെയും അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഇന്ന് പൂജകളും വഴിപാടുകളും ചെയ്യാൻ സാധിക്കുന്നവർ മറക്കാതെ തന്നെ വൈകുന്നേരമെങ്കിലും പൂജകളും വഴിപാടുകളും മന്ത്രജപങ്ങളുമെല്ലാം ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഇന്ന് പൂജ ചെയ്യാൻ സാധിച്ചില്ല, നോൺ വെജ് കഴിച്ചു പോയി, അല്ലെങ്കിൽ പീരിയഡ്സ് ആണ്, പുരവാലായ്മയാണ് എന്നെല്ലാം പറയുന്നവർ ഞാനിവിടെ പറയുന്ന ഈ രണ്ട് സാധനങ്ങൾ മാത്രം വെച്ചാൽ മതിയാകുന്നതാണ്. നമ്മൾ ഇന്ന് എന്തെല്ലാം വഴിപാടുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ ആ വഴിപാടുകളെല്ലാം ചെയ്തതിൻ്റെ ഫലം നേടിയെടുക്കുവാൻ ഈ ഒരൊറ്റ താന്ത്രികം ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. കറുത്ത വാവ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പൂർവികരുടെ അനുഗ്രഹത്തിന് വേണ്ടിയും നമ്മുടെ കുലദൈവ അനുഗ്രഹത്തിന് വേണ്ടിയും നമ്മൾ ഒരുപാട് വഴിപാട് രീതികളെക്കുറിച്ച് നേരത്തെ തന്നെ പല വീഡിയോകളായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്കതിൽ ഏതാണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യുക. ഉപ്പ് ദീപം തെളിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിന് മുൻവശത്ത് ഉപ്പ് കിഴി തൂക്കിയിടാവുന്നതാണ്. അതുപോലെ നമ്മുടെ കുലദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ചെമ്പ് പാത്രത്തിൽ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ പാത്രത്തിൽ വെള്ളമൊഴിച്ച് രണ്ട് ഏലക്ക, ഒരു ഗ്രാമ്പു, കുറച്ച് പച്ചക്കർപ്പൂരം, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് എന്നിവയെല്ലാം ഇട്ട് അതിനു മുകളിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് കുലദൈവതയെ നമ്മൾ അതിൽ ആവാഹിച്ചിരുത്തിയതുപോലെ ചെയ്ത് മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. പിന്നെ പിതൃ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മളെല്ലാ amavasya തിഥികളിലും ചെയ്തു വരുന്നതാണെങ്കിൽ പോലും ഇത് മഹാലയ അമാവാസിയായതിനാൽ തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ വഴിപാടുകൾക്കും നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് അതിന് മുന്നേ തന്നെ നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്ന ഈ രണ്ട് സാധനങ്ങൾ എടുത്ത് തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പീരിയഡ്സ് പുലവാലായ്മയുള്ളവരാണെങ്കിൽ ഈ സാധനം എടുത്ത് പൂജാമുറിയിൽ കയറേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊന്നുമില്ലാത്തവർ ശുദ്ധമായിരിക്കുന്നവരാണെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ രണ്ട് സാധനങ്ങളും എടുത്ത് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുചെന്ന് അവിടെ നമ്മുടെ കുലദൈവത്തിൻ്റെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഏതാണോ അതറിയുമെങ്കിൽ അത് നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. പിന്നീട് നമ്മുടെ മരിച്ചുപോയ, നമ്മുടെ മൺമറഞ്ഞു പോയ നിങ്ങൾക്ക് ഓർമ്മയിലുള്ള എല്ലാവരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ജീവിക്കുവാനും ജീവിതം ഉയർച്ചയിലേക്ക് വരുവാനും തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും നമ്മളെ അനുഗ്രഹിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചതിനു ശേഷം രണ്ട് പഴയ മൺവിളക്കുണ്ടെങ്കിൽ രണ്ട് പഴയ മൺവിളക്കോ ഇനി അഥവാ പുതിയതാണ് എങ്കിൽ പുതിയതോ എടുക്കാം. സ്റ്റീലിൻ്റെ പാത്രം എടുക്കാതെ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ബ്രാസിൻ്റെയോ മണ്ണോ അല്ലെങ്കിൽ കണ്ണാടി ഗ്ലാസ് ഉണ്ടെങ്കിൽ അതോ എടുത്ത്, അല്ലെങ്കിൽ രണ്ട് ഇലകളെടുത്ത് അതിൽ ഒരു ഇലയിൽ പച്ചരിയും ഒന്നിൽ നമ്മൾ ശർക്കര അല്ലെങ്കിൽ വെല്ലം വെക്കാവുന്നതാണ്. പഞ്ചസാര നിങ്ങൾ എടുക്കരുത്. ഈ രണ്ട് സാധനങ്ങളുമാണ് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇത് നമ്മുടെ പൂർവികർക്ക് വേണ്ടി നമ്മൾ ഇന്ന് സമർപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പൂജകളെല്ലാം കഴിഞ്ഞു രാത്രിയിൽ ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ പൂജകൾ കഴിഞ്ഞ ഉടനെ തന്നെ കൊണ്ട് വെക്കരുത്. നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ, നമ്മൾ കതകെല്ലാം അടയ്ക്കാൻ പോകുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് ഇത് രണ്ടും ചേർത്ത് ഏതെങ്കിലും ഒരു വശത്ത് വെച്ചാലും മതി. ഇനി അഥവാ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുവശത്തും ഓരോ സാധനങ്ങൾ വെച്ചാലും മതിയാകുന്നതാണ്. കൂടെ തന്നെ നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളവും അവിടെ വെച്ച് നമ്മൾ കിടന്നുറങ്ങാൻ പോകാം. പിറ്റേ ദിവസം, അതായത് നാളെ രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത് ഇത് കുറച്ചെങ്കിലും ഉറുമ്പുകൾ കഴിച്ചിട്ടുണ്ടാകും. അവർ കഴിച്ച് ബാക്കിയുള്ള ഈ രണ്ട് സാധനങ്ങളും എടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി നമുക്ക് ഇടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മണ്ണിൽ കുഴിച്ചിടാൻ സാധിക്കുമെങ്കിൽ അവിടെ ഇടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴുക്കി കളയാവുന്നതാണ്. ഈ പച്ചരി എന്ന് പറയുന്നത് നമ്മുടെ പൂച്ചെടികൾക്ക് താഴെ ഇടാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത പരിഹാരമാണ്. ആ വെച്ചിരിക്കുന്ന വെള്ളം, അതായത് ഒരു ഗ്ലാസ്സിൽ വെള്ളം വെക്കാനായിട്ട് പറഞ്ഞിരുന്നു. ആ വെള്ളം നമ്മൾ താഴെ മണ്ണിലേക്കോ അല്ലെങ്കിൽ പൂച്ചെടികളിലേക്കോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു amavasya തിഥിയിൽ നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത amavasya, അതായത് അടുത്ത മഹാലയ അമാവാസിയാകുമ്പോഴേക്കും നിങ്ങൾ എന്ത് മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, ജീവിതത്തിൽ ഉയർച്ച വേണമെന്നാണോ, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണോ, നമുക്ക് തൊഴിലിൽ ഉയർച്ച വേണമെന്നാണോ, ഇനി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറിക്കിട്ടണമെന്നാണോ, ഇങ്ങനെ എന്തും ആയിക്കോട്ടെ, ആ ആഗ്രഹമെല്ലാം തന്നെ നമ്മുടെ കുലദൈവവും നമ്മുടെ ഇഷ്ടദൈവവും നമ്മുടെ മരിച്ചുപോയ മൺമറഞ്ഞവരും നമ്മളെ അനുഗ്രഹിച്ച് ആ കാര്യങ്ങൾ നിറവേറുന്നതായിരിക്കും. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിരിക്കണം നമ്മൾ വീടിന് പുറത്ത് വെച്ചിരിക്കുന്ന ആ സാധനങ്ങൾ എടുത്ത് മാറ്റേണ്ടത്. അതിനുശേഷം വന്ന് കുളി കഴിഞ്ഞതിനു ശേഷം നമ്മുടെ പൂജാമുറിയിൽ കയറി ദീപം തെളിയിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ജോലികൾ നമ്മൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതൊരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ഇന്ന് ഏതൊരു വഴിപാട് ചെയ്യാത്തവരാണെങ്കിലും ഏത് പൂജകൾ ചെയ്യാത്തവരാണെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലാൻ സാധിക്കാത്തവരാണെങ്കിലും സാരമില്ല, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ് ഇത്. പച്ചരിയും അതുപോലെ തന്നെ ശർക്കരയും വെള്ളവുമെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാകും. കാരണം നമ്മുടെ മരിച്ചു പോയവർ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവർ നമ്മളെ കാണുവാൻ വേണ്ടി ഭൂമിയിൽ വന്ന് ഇന്ന് തിരികെ പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ അവരെ സന്തോഷത്തോടു കൂടി അയക്കുന്ന, നമ്മൾ അവർക്ക് എന്തെല്ലാമോ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റെല്ലാം പുറത്ത് മാപ്പേകണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇതിവിടെ വെക്കുവാനായിട്ട് പറയുന്നത്. അങ്ങനെ അവർ പോകുന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊടുത്ത ഈ ഒരു കാര്യങ്ങൾ മാത്രം അവർ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അവർ മനസ്സ് നിറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യാനുള്ള ഒരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ്. മാത്രമല്ല, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുകയാണ്, എനിക്കതിൽ നിന്ന് തലയൂരി പുറത്തേക്ക് വരുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്യണം. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളുടെ ഫലമായി, അല്ലെങ്കിൽ നമ്മുടെ പാപകർമ്മ ഫലമായിട്ട് മുജ്ജന്മത്ത് ചെയ്ത പാപങ്ങളാണെങ്കിലും ഇപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങളാണെങ്കിലും അതിനെ നീക്കം ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത താന്ത്രിക രഹസ്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളെല്ലാവരും തന്നെ ഇന്ന് ഇത് മറക്കാതെ ചെയ്തു നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോൺ വെജ് കഴിച്ചു പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞൊന്നും മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്കും ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മളിതെടുത്ത് കണ്ണുകളടച്ച് നമ്മുടെ മരിച്ചുപോയവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഉറങ്ങുന്നതിന് മുന്നേ ഇത് വീടിൻ്റെ ഏത് വശത്ത്, അതായത് നമ്മുടെ പ്രധാന വാതിലിന് ഏത് വശത്ത് വേണമെങ്കിലും വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണം, ചെയ്തു നോക്കൂ, ഫലം നമ്മളെ തേടി വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും, അതുപോലെ തന്നെ നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളത് നമ്മളോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത് അതിലൂടെ നമ്മളോട് ചോദിച്ചാലും ഞാൻ അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ, ഓം നമോ വെങ്കടേശായ നമ.